ഷാനവാസും അനീഷും ജയിലിലേക്ക് പോവുകയാണ്. അപ്പം ജയിലിൽ പോകുന്നതിന് മുന്നേ വെള്ളം എടുക്കാനായിട്ട് കിച്ചണിലേക്ക് വരുന്നുണ്ട്. ഒനിൽ കട്ട് ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് എന്തോ എടുത്ത് വായിലിടുന്നുണ്ട് ഷാനവാസ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഇപ്പോഴെങ്ങും ഒന്നും കിട്ടത്തില്ലല്ലോ, ജയിലിലോട്ട് പോവുമല്ലേ, അപ്പോൾ ഇതെങ്കിലും ആവട്ടെ. അപ്പോൾ ഉടനെ അനുമോൾ തിരിഞ്ഞ് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതാണ് പറയുന്ന കൈയിട്ട് വാരലെന്ന്. ഇത്രയും പറഞ്ഞോളൂ. അപ്പോഴത്തേന് ഷാനവാസ് പറയാണ്, ഓ ഹൈജീൻ ഇഷ്യൂ ഒക്കെ അങ്ങോട്ട് കുരു പൊട്ടട്ടെ ഇവിടെ ഉള്ളവർക്ക്. എന്തുവാ ഇവിടെ ക്യൂട്ട്നെസ്സ് വാരി വിതറി കള്ളത്തരം കാണിച്ച് നടക്കുന്ന ആൾക്കാരെയൊക്കെയാണ് ഞാൻ പൊളിച്ചെടുക്കത്തേ ഉള്ളൂ. ഞാനെന്തിനാ ഇവിടെ മട്ടന് വേണ്ടി കടിപിടി കൊണ്ടുവന്ന ചില ആൾക്കാർ പറയും പോലെ ഇവിടെ ഉടായിപ്പത്തരവും ക്യൂട്ട്നെസ്സ് ഇട്ട് പൊള്ളത്തരം കാണിക്കുന്നവരെയൊക്കെ തുറന്ന് കാണിക്കാൻ തന്നെ പരിപാടി. ഡബിൾ ഫേസും ഒക്കെ തുറന്ന് കാണിക്കാൻ തന്നെ പരിപാടി. വെറും ഉടായിപ്പത്തരവും കള്ളത്തരവും മോഷ്ടിക്കലും എല്ലാം തുറന്ന് കാണിക്കും. വെറുതെ വിടാൻ ഉദ്ദേശമില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ദേഷ്യം കയറിയിട്ട് പറഞ്ഞിട്ട് പോയി ജയിലിൽ കിടക്കാൻ നോക്ക്. കഴിഞ്ഞ പ്രാവശ്യം ജയിലിൽ ഇതാ ഇപ്പോഴും ജയിലിലെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഷാനവാസ് അങ്ങനെ പറഞ്ഞിട്ട് അനുമോളുടെ മുമ്പിൽ കിടന്ന് ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറഞ്ഞ് ഇത് മാത്രമേ അറിയത്തുള്ളൂ, ഇതൊക്കെ കാണിക്കാനേ അറിയത്തുള്ളൂ, പോയി ജയിലിൽ കിടാ. അനുമോൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. പിന്നെയും ചിരിച്ചുകൊണ്ട് അനുമോൾ പറയുന്നുണ്ട് ഇത് മാത്രമേ അറിയത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കി ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അനുമോളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി.